നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. ജിസ്മോളുടെ മരണം അത് ഉണ്ടാക്കി വെച്ച ധാരാളം ചോദ്യങ്ങൾ ഇപ്പോഴും അവശേഷിക്കുകയാണ്. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാതെ വരുമ്പോൾ പലരെയും സ്വപ്നത്തിൽ കാണുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ജിസ്മോളുടെ പ്രിയപ്പെട്ട സുഹൃത്ത് നിള 3 പ്രാവശ്യം ഇപ്പോൾ ജിസ്മോളെ സ്വപ്നം കണ്ടിരിക്കുന്നു. ആദ്യത്തെ പ്രാവശ്യം ജിസ്മോൾ ചെന്ന് പറഞ്ഞത്, ചേച്ചി എനിക്ക് വേണ്ടി സംസാരിക്കണം, എനിക്ക് വേണ്ടി ഇടപെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിളയുടെ അടുത്ത് ചെല്ലുന്ന കാര്യമാണ് സ്വപ്നം കണ്ടത്. കഴിഞ്ഞ ദിവസം വീണ്ടും സ്വപ്നം കണ്ടു, അവൾ വരാതെ കരയുന്നതായിട്ട് സ്വപ്നം കണ്ടു. പിന്നെ ഇന്നും അവർ സ്വപ്നം കണ്ടു എന്ന് ഞങ്ങളെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ 3 തവണ സ്വപ്നം കണ്ടു. അവൾക്ക് വേണ്ടി സംസാരിക്കാൻ പറഞ്ഞു. അതിനുശേഷമാണ് അവർ അവിടുന്ന് തിരുവനന്തപുരത്തുനിന്ന് അടുത്ത ദിവസം രാവിലെ തന്നെ ഭർത്താവിനെയും കൂട്ടി, ഭർത്താവിനെ കൊണ്ട് ലീവ് എടുപ്പിച്ച് വീട്ടിൽ നിന്ന് പുറപ്പെട്ട് ജിസ്മോളുടെ വീട്ടിലെത്തി അച്ഛനോടും അമ്മയോടും സഹോദരനോടും തന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തി. അതിനുശേഷമാണ് ഞങ്ങളുടെ ചാനലിൽ ഞങ്ങളത് ഇൻ്റർവ്യൂ ആയിട്ട് എടുത്തു. ഇൻ്റർവ്യൂ വന്നതോടുകൂടി ഞങ്ങൾ നിളയുടെ ഇൻ്റർവ്യൂ എടുക്കുന്നു. നിളയുടെ ഇൻ്റർവ്യൂ കണ്ടതോടുകൂടി അത് ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും നിളയെ വിളിക്കുകയും അത് അവർക്ക് മൊഴി കൊടുക്കാനുള്ള സൗകര്യം കൊടുക്കുകയും ചെയ്തു. നിള കൃത്യമായി കാര്യങ്ങൾ ധരിപ്പിച്ചു. കാരണം ഒരു സ്വപ്നത്തിലൂടെ ഒരു സ്ത്രീ എത്തി ഇത്രയും കാര്യങ്ങൾ ഇപ്പോൾ ചെയ്തു വച്ചിരിക്കുന്നു. തന്നെ കൊണ്ടൊന്നും ചെയ്യാനില്ല, തനിക്കൊന്നും ചെയ്യാനില്ല എന്ന് നിള കരുതിയിരുന്നിടത്ത് ചേച്ചി എനിക്ക് വേണ്ടി സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരു സ്ത്രീ അവിടുന്ന് പുറപ്പെട്ട് ടാക്സി പിടിച്ച് വന്ന് അച്ഛനോടും അമ്മയോടും സഹോദരനോടും ഈ കാര്യങ്ങൾ പറയുക എന്ന് പറയുന്നത് ആ സ്വപ്നത്തിലെത്തിയ ആളിൻ്റെ എന്താണോ ഉദ്ദേശിച്ചത് ആ കാര്യത്തിലേക്കുള്ള നടത്തിപ്പല്ലേ ശരിയായിട്ടും?
തീർച്ചയായിട്ടും വലിയൊരു കാര്യമാണത്. വർഷങ്ങളോളം നിളയോടൊപ്പം താമസിച്ച തൻ്റെ ഉറ്റ സുഹൃത്ത് ജിസ്മോളും അതുപോലെ തന്നെ തൻ്റെ രണ്ട് പിഞ്ചു പൈതലും ആത്മഹത്യ ചെയ്യുന്നു. ഈ വാർത്തയൊക്കെ നിള സ്വന്തം വീട്ടിലിരുന്നാണ് ഇതൊക്കെ കാണുന്നത്. പക്ഷേ ആദ്യമൊന്നും പ്രതികരിക്കാൻ പുള്ളിക്കാർ തയ്യാറായില്ല.
അല്ല, തയ്യാറായെന്ന് വെച്ചാൽ പുള്ളിക്ക് അതിൻ്റെ ആവശ്യമില്ല, ആവശ്യത്തിനോട് തെളിവുണ്ടല്ലോ എന്ന് കരുതിയാണ് ഇരുന്നത്.
പക്ഷെ അതെ, ഒരു ദിവസം രാത്രി ജിസ്മോള് നിളയുടെ അടുത്ത് വരുന്നു സ്വപ്നത്തിൽ.
അവിടെയാണ് ഈ സ്വപ്നത്തിലേക്ക് ഒരു പ്രത്യക്ഷപ്പെടുന്നത്.
അപ്പൊ നിളയോട് പറയുന്നു, ചേച്ചി എനിക്ക് വേണ്ടി ഇടപെടണം, എനിക്ക് വേണ്ടി സംസാരിക്കണമെന്ന്. അപ്പോഴാണ് നിള ഈ വിഷയത്തിലേക്ക് ആത്മാർത്ഥമായി ഉണർന്നെണീക്കുന്നത്.
നമുക്ക് സാധാരണഗതിയിൽ ഇതൊരു ഉപബോധ മനസ്സിലുണ്ടാകുന്ന ഒരു തോന്നൽ, അല്ലെങ്കിൽ നമ്മളെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഉറക്കത്തിൽ അവൾ വന്നു എന്ന് സ്വപ്നം കാണുന്ന അവസ്ഥ എന്നൊക്കെ പറഞ്ഞ് നമുക്കിതിനെ തള്ളിക്കളയാമെങ്കിലും അവൾ കണ്ട സ്വപ്നം അതിനകത്ത് എന്താണോ ആ ആത്മാവ് ഉദ്ദേശിച്ചത് ആ കാര്യമാണ് നടത്തപ്പെട്ടത്. ഇനി അതിനകത്തുനിന്ന് കൂടുതൽ തെളിവുകൾ ഉണ്ടാക്കാനായിട്ട് പോലീസിന് കഴിഞ്ഞാൽ നന്നായിരിക്കും എന്ന് മാത്രമാണ് പറയാനുള്ളത്.
അതുപോലെ തന്നെ ആ സ്വപ്നം കണ്ടു ഉടനെ തന്നെ നിള എന്ന് പറഞ്ഞ ജിസ്മോളുടെ സുഹൃത്ത് ഉടനെ തന്നെ ജിസ്മോളുടെ ഫാദറിൻ്റെ അരിക്കൽ വരികയും ജിസ്മോള് തന്നോട് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഫാദറിനോട് തുറന്നു പറയുകയും ചെയ്തു. ആ സമയത്താണ് അവിടെ ഒരു മാധ്യമപ്രവർത്തകർ അവിടെ നിൽക്കുന്നത് കാണുന്നത്. മാധ്യമപ്രവർത്തകരോട് ഈ കാര്യമെല്ലാം വളരെ തുറന്നു പറഞ്ഞപ്പോഴാണ് ഇതങ്ങ് വൈറലാവുന്നത് ഈ സംഭവം.
നമ്മുടെ ഇന്റർവ്യൂ കണ്ടതോടുകൂടിയാണ് പോലീസിനോട് ഞങ്ങൾ, അപ്പം നിളയോട് ഞങ്ങൾ ചോദിക്കുന്നു, നിങ്ങളുടെ ഇന്റർവ്യൂ പുറത്തു വന്നല്ലോ, എന്നിട്ട് ഇന്ന് വരെ നിങ്ങളെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചോ, നിങ്ങളുടെ മൊഴിയെടുത്തോ? അപ്പം അവർ പറഞ്ഞു ഇന്ന് വരെ മൊഴിയെടുത്തില്ല എന്ന് പറഞ്ഞു. അത് ഞങ്ങളുടെ ഇന്റർവ്യൂവിനകത്ത് വന്നതോടുകൂടി നിളയ്ക്ക് ഉടനെ കോളെത്തി. നിളയെ കാണാനായിട്ട് ഇവിടുന്ന് തിരുവനന്തപുരത്തേക്ക് ആള് പോയി. ആ നിളയോട് സംസാരിക്കുന്നു, നിളയുടെ മൊഴിയെടുക്കുന്നു. ഇത് ഒരു ആയുഷ്കാലം എന്ന് പറഞ്ഞ സിനിമയിൽ ഇതേപോലെ ഒരു ഹൃദയം മാറ്റി വെക്കുന്ന ജയറാം അല്ലേ മരിക്കുന്നു.
ജയറാം ഒരു ആക്സിഡന്റിൽ പെട്ട് മരിക്കുന്നതും ഒപ്പം തന്നെ ജയറാമിന്റെ ഹൃദയം മുകേഷിലേക്ക്, ഹൃദയം ആവശ്യമായിരുന്ന മുകേഷിലേക്ക് അത് ട്രാൻസ്ഫർ ചെയ്യുന്നതും ഒപ്പം തന്നെ പിന്നീട് ആ ജയറാം
അതെ അതെ, തന്നെ കൊല്ലാനിടയായ ആളിനെ തേടി ആ ഹൃദയം വെച്ചിരിക്കുന്ന ആള് നടക്കുന്ന ഒരു കഥയുണ്ട്.
മുകേഷിലൂടെ ജയറാം പ്രവർത്തിക്കുന്നതും ഒക്കെയാണ് നമ്മൾ ആയുഷ്കാലം എന്ന സിനിമയിൽ നമുക്ക് കാണുന്നത്. അതിനുശേഷമാണ് ഇപ്പൊ നിള ഇപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നമുക്ക് ഈ ആയുഷ്കാലം എന്ന സിനിമയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. നമ്മൾ എന്തായാലും നിള പറയുന്ന കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ഈ സ്വപ്നത്തിൽ ജിസ്മോൾ വരുന്നതും ജിസ്മോൾ പറയുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ എങ്ങനെയാണ് പിന്നീട് നിള ഇതിനു വേണ്ടിയുള്ള രംഗത്ത് വന്നതെന്നൊക്കെ നമ്മുടെ നിള പറയുന്നുണ്ട്. അത് നമുക്ക് വീഡിയോയിലൂടെ ഒന്ന് ശ്രദ്ധിക്കാം.
അപ്പം ഞാൻ എപ്പോഴും പറയുമായിരുന്നു, നീ എനിക്ക് വേണ്ടി വാദിക്കണം, എൻ്റെ കാര്യം എല്ലാം മുന്നിൽ നിൽക്കണമെന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ ഇവൾ സ്വപ്നത്തിൽ വന്നിട്ടാണ് എന്നോട് പറയുന്നത്, ചേച്ചി എനിക്ക് വേണ്ടി സംസാരിക്കണം എന്ന് പറഞ്ഞു. ഞാൻ ചെടി എനിക്കൊന്നും അറിയത്തില്ല, എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ എന്താ പറയണ്ടേന്ന് ഇങ്ങനെ ഞാൻ അവളോട് ചോദിക്കുന്നു. അതൊക്കെ അവിടെ എത്തുമ്പോൾ പറയാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇന്നലെ പോകുന്നത്. അപ്പോഴും ഞാൻ ഈ മീഡിയയോട് പറയുമൊന്നൊന്നുമല്ല, അവളുടെ അച്ഛനോട് കാര്യങ്ങൾ പറയാം, എനിക്കറിയാവുന്നത് പറയാം എന്ന് കരുതിയാ പോയത്. അപ്പം അവിടെ ചെന്നപ്പോൾ ഈ പറയുന്ന കണക്ക് മീഡിയ വരുന്നു, അവരെല്ലാവരും കേൾക്കുന്നു, ഇതെല്ലാം എനിക്ക് പറയാൻ പറ്റുന്നു, എല്ലാം അവളുടെ തീരുമാനമാണ്. എന്തൊക്കെയോ എന്നെ കൊണ്ട് ചെയ്യിക്കാനുണ്ട്, അതുകൊണ്ടാണ് എന്നെ കൊണ്ട് അങ്ങനെ ഒന്ന് പറഞ്ഞതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
രാത്രിയിലാണ് കിടന്ന സ്വപ്നം കണ്ടത്.
സ്വപ്നം കണ്ടത് രാത്രിയിൽ ഞാൻ ഇങ്ങനെ കിടക്കുമ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ചേച്ചി എനിക്ക് വേണ്ടി പറയണം, ചേച്ചി എനിക്ക് വേണ്ടി സംസാരിക്കണം. ഞാൻ എനിക്ക് എന്തറിയാം, എന്ത് പറയാനാ, അന്നേരം ഒന്നും നമ്മുടെ തലയിൽ ഇതൊന്നുമില്ല, ഈ പഴയ നടന്ന സംഭവങ്ങളൊന്നുമില്ല. ഞാനാണ് ആകെ ടെൻഷനില്ല, പഠിത്തത്തിൻ്റെ തിരക്കില്ല. അപ്പം എനിക്കൊന്നും ഓർമ്മയില്ലല്ലോ. അപ്പോഴാണ് ഈ ഇൻസിഡൻറ്റ് ഇത്രയും മെല്ലെ മെല്ലെ എനിക്ക് ഓർമ്മ വന്നത്. കുത്തിയിരുന്ന് ആലോചിച്ചു. അത് ഞാൻ അവളുടെ അച്ഛനോട് പറയണം എന്ന് വിചാരിച്ചാണ് വന്നത്. വന്നപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാവരും. അപ്പം ഞാൻ അന്നേരം അവളോട് ആ സ്വപ്നത്തിൽ ഞാൻ ചോദിക്കുക, എനിക്കിത് എങ്ങനെ പറയാൻ ഒക്കും, അത് അവിടെ ചേച്ചി ചെല്ലുമ്പോൾ എല്ലാം പറയാൻ പറ്റുമെന്ന് പറഞ്ഞു.
അപ്പം ഇതാണ് നമ്മളിപ്പം കണ്ടതാണ്. കാരണം അതിനകത്ത് ആ നിളയെ അവിടെ നിന്ന്, നിളയ്ക്ക് അവിടെ ജോലിയുണ്ടായിരുന്നു, നിള ഹസ്ബൻഡിന് അവിടെ ജോലിയുണ്ട്. അവരുടെ ആ ബിസി ഷെഡ്യൂൾ വെട്ടി അവർ പെട്ടെന്ന് വീട്ടിലേക്ക് വരാനിടയായതും ഇപ്പോൾ നിരന്തരം ആ കുടുംബവുമായിട്ട് കുടുംബത്തിന് സപ്പോർട്ട് കൊടുത്തുകൊണ്ട് നിരന്തരം നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, നിങ്ങളുടെ കൂടെ ഞാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിരന്തരം ആ കുടുംബത്തിനെ വിളിക്കുന്നു, ഞങ്ങളെ വിളിക്കുന്നു, ഞങ്ങളോട് സംസാരിക്കുന്നു, നിങ്ങൾ കൂടെ നിൽക്കണം, ഇതിനകത്ത് കുട്ടിക്ക് നീതി കിട്ടുന്നത് വരെ നിൽക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നു. ഞങ്ങളിന്ന് SHOയെ കാണാൻ വന്നു. അപ്പോൾ ഇതൊക്കെ ഇവരുടെ ആ സ്വപ്നത്തിൻ്റെ പരിണിതഫലമായിട്ട് സംഭവിച്ചതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും സ്വപ്നം എന്ന് പറയുന്നത് നമ്മൾ കാണുന്നതിനപ്പുറത്ത് ഒരു ലോകമുണ്ട്, ഉപബോധ മനസ്സിൽ തോന്നിയതാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റില്ല എന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഈ സ്വപ്നത്തെ സംബന്ധിച്ചുള്ളത്. എന്തായാലും ആ നിളയ്ക്ക് നീതി കിട്ടുന്നത് വരെ നമുക്ക് അവരുടെ കുടുംബത്തോടൊപ്പം ഞങ്ങൾ നിൽക്കുമെന്ന് ഞങ്ങൾ ഉറപ്പു തരുന്നു. മറ്റൊരു വിഷയമായിട്ട് ഞങ്ങൾ വീണ്ടും കടന്നു വരും. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.